ഒറ്റപ്പാലം നഗരസഭാ ബസ് സ്റ്റാൻഡിലെ പഴക്കം ചെന്ന കെട്ടിടം പൊളിച്ചു നീക്കാൻ തീരുമാനം അഞ്ച് പതിറ്റാണ്ടോളം പഴക്കമുള്ള ബഹുനില കെട്ടിടം അപകടാവസ്ഥയിലാണെന്ന റിപ്പോർട്ടിനെ തുടർന്നാണ് നഗരസഭാ കൗൺസിലിന്റെ നടപടി നടപടിക്ക് മുന്നോടിയായി കെട്ടിടത്തിലെ വ്യാപാരികൾക്ക് നോട്ടീസ് നൽകാനും കൌൺസിൽ യോഗം തീരുമാനിച്ചു മുപ്പത് ദിവസത്തിനകം ഒഴിയണമെന്നാവശ്യപ്പെട്ടാണ് നോട്ടീസ് നൽകുക ഇതിനുശേഷം പൊളിക്കൽ നടപടികളിലേക്ക് നീങ്ങും ഈ കെട്ടിടത്തിലെ വ്യാപാരികൾക്ക് ബസ് സ്റ്റാൻഡിലെ പുതിയ കെട്ടിടത്തിൽ മുറികൾ നൽകാനും ആലോചനയുണ്ട് ഇത് സംബന്ധിച്ച വ്യാപാരികളുമായി ചർച്ചയും പരിഗണനയിലുണ്ട് പാലക്കാട് കുളപ്പുള്ളി പ്രധാനപാതയോരത്തെ കെട്ടിടത്തിന് ബലക്ഷയമുണ്ടെന്നും ഉപയോഗയോഗ്യമല്ലെന്നും തൃശൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ വിദഗ്ധ സംഘമാണ് റിപ്പോർട്ട് നൽകിയിരുന്നത് ബലക്ഷയത്തിന്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയതിന് പിന്നാലെ നഗരസഭയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു നേരത്തെ പരിശോധന വർഷങ്ങൾക്ക് മുമ്പേ കെട്ടിടത്തിൽ കാലപ്പഴക്കത്തിന്റെ ഉണ്ടായിരുന്നു മഴയത്ത് ചോർന്നൊലിച്ചിരുന്ന മുറികളിൽ സീലിംഗിൽ നിന്ന് കോൺക്രീറ്റ് അടർന്നു വീഴുന്നത് പതിവായി മാറി ഇതിനു പിന്നാലെ നഗരസഭാ കെട്ടിടത്തിന് മുകളിൽ മേഞ്ഞാണ് താൽക്കാലിക പരിഹാരം കണ്ടിരുന്നത് കെട്ടിട നിർമ്മാണത്തിന് ഉപയോഗിച്ചിരുന്ന ഇരുമ്പ് കമ്പികൾ പോലും കോൺക്രീറ്റ് അടർന്ന പുറത്ത് കാണാവുന്ന നിലയിലാണെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു സ്ഥാപനങ്ങളാണ് നിലവിൽ ഇവിടെ പ്രവർത്തിക്കുന്നത് പാലക്കാട്